പൂന്താനത്തിന്റെ ഇല്ലത്തിന്റെ പടിവാതിൽ ഇങ്ങനെയാണ്. ഇവിടുന്ന് അങ്ങനെ നീങ്ങാൻ നമുക്ക് പോയി നോക്കാം. രണ്ട് വശങ്ങളിലും കൃഷി പാടങ്ങളാണ്. ഇതിൽ കൃഷി ഉണ്ട്. നമുക്ക് നേരെ നടന്നു നോക്കാം. ഇവിടെ വീഡിയോ എടുക്കാൻ പകർത്താൻ സമ്മതിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കാം, അലോഡാണെന്ന് വിചാരിക്കാം. ചീത്ത പറഞ്ഞാൽ നമുക്ക് മെല്ലെ മടക്കാം. നേരെ കാണുന്നതാണ് പൂന്താനത്തിന്റെ എല്ലാം. അപ്പോൾ അവിടെ ആരും ഇല്ല എന്നാണ് വിചാരിക്കുന്നത്, താമസമൊന്നും പിന്മുറക്കാരൊന്നും. ഇതും ഗുരുവായൂർ ദേവസ്വത്തിന്റെ അണ്ടറിലാണിപ്പോൾ എന്നാ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ സരസ്വതി പൂജ ടൈമിൽ, പൂജ ഹോളിഡേയ്സിലൊക്കെ കവിയരങ്ങും ഇതൊക്കെ കാണാറുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട് മുമ്പേ, ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഭക്തകവി പൂന്താനം, പൂന്താനത്തിന്റെ ഇല്ലം പെരിന്തൽമണ്ണയും പാണ്ടിക്കാടിനൊക്കെ ഇടയിൽ ആ റൂട്ടിന് ആണ് വരുന്നത്. നമ്മൾ ഇല്ല ഇല്ലത്തിന്റെ അടുത്തേക്ക് വരികയാണ്, എത്തുകയാണ്. ഇവിടെ ഒരു ചെറിയ വെള്ളം, കുളം എന്ന് പറയാൻ പറ്റില്ല, അവിടുന്ന് വിളക്ക് കാണാം നമുക്ക് കേട്ടോ. ഇല്ലത്തുനിന്ന് ഒരു വിളക്ക് കാണാം. ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ആഹാ, നല്ല രസമുള്ളൊരു ഇല്ലാണ്. വാവ്, ചെരുപ്പ് ഇവിടെ അഴിച്ചു വെച്ചേക്കാം. മെല്ലെ ഉള്ളിലേക്ക് നീങ്ങി നോക്കാം. ഇതാണ് പൂന്താനത്തിന്റെ ഇല്ലം. ഭക്തകവി ജ്ഞാനപ്പാന രചിച്ച ശ്രീകൃഷ്ണാമൃതം, ശ്രീകൃഷ്ണ കർണാമൃതം, ക്ഷമിക്കണം, ശ്രീകൃഷ്ണ കർണാമൃതം ജപി രചിച്ച മഹാനായിട്ടുള്ള ഭക്തോത്തമനായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെയൊക്കെ എന്താ പറയുക, ആ കാലത്ത് ജീവിച്ചിരുന്ന ഭക്ത അഗ്രഗണ്യനായിട്ടുള്ള പൂന്താനം ഇല്ലത്തിന്റെ പത്തായപ്പുര. ഇതാ കണ്ടോ, നമുക്ക് കാണാം ജസ്റ്റ്. പൂന്താനം ഇല്ലം പത്തായപ്പുര. പണ്ട് കാലത്ത് വലിയ കൃഷി ഇതൊക്കെ ഉണ്ടായിരുന്ന ആളുകളാവും, പഴയ ആളുകളാവും. അവരുടെ പത്തായപ്പുരയാണിത്. നമുക്ക് നല്ല നീങ്ങാം. ഇവിടെ ഈ സ്റ്റേജിൽ സരസ്വതി പൂജയുടെ ടൈമിൽ കവിയരങ്ങുകൾ, കവികളൊക്കെ വന്നിട്ട് കവിതകൾ ചൊല്ലുക, അതൊക്കെ കാണാറുണ്ട്. നമുക്ക് ജസ്റ്റ് അവരോട്, അവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഉള്ളിൽ കയറാൻ പറ്റുമോ? അവിടെ ഉള്ളിൽ കയറാൻ പറ്റുമോ? ഉള്ളിൽ കാണാൻ പറ്റുമോ? ജസ്റ്റ് വീഡിയോ ഒന്ന് എടുക്കണ്ട കേട്ടോ.
വീഡിയോ എടുക്കണമെങ്കിൽ അതൊക്കെ ദേവസ്വക്കാരോട് ചോദിക്കണേ.
വീഡിയോ അകത്തുനിന്ന് എടുക്കാൻ പാടില്ല.
ആ, ഞാൻ അവിടെ ചോദിച്ചു.
ചോദിച്ച് സമ്മതിച്ചെടുത്തോളി, അതിന് നമുക്കറിയാം.
ആ, ഇല്ല ഇല്ല ഇല്ല
അകത്തെടുക്കാൻ പാടില്ല കേട്ടോ.
അകത്തെടുത്താലേ.
ഇല്ല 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 യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനാണേ. നമുക്ക് അകത്ത് എടുക്കാൻ അനുവാദമില്ല വീഡിയോ. നമുക്ക് ജസ്റ്റ് ഇവിടെ നോക്കാം. അത് പൂന്താനം തിരു ലഭിച്ച സ്ഥലം. ഭഗവാൻ മഹാവിഷ്ണു നേരിട്ട് ഈ പുണ്യസ്ഥലപ്പെട്ടതായും പൂന്താനത്തിനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതായും ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടുന്നാണ് പൂന്താനത്തിന് മോക്ഷപ്രാപ്തി ഉണ്ടായത് എന്ന് പറയാം. ജസ്റ്റ് ഈ ഇല്ലം ഒന്ന് പ്രദക്ഷിണം ചെയ്യണത് നല്ലതാ അല്ലേ?
അവിടെ അടച്ചിട്ടാണ്. അതിന്റെ ഉള്ളിൽ ചെയ്താനോ
നമുക്കുള്ളിൽ എടുക്കാൻ അനുവാദമില്ല വീഡിയോ. നമുക്ക് പുറത്ത് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി വിസിറ്റ് ചെയ്ത് വരാമെന്ന് മാത്രം. ഓക്കെ, ഇവിടെ ഒരു ദീപനാളം വരി ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ട്. പൂന്താനത്തിന് മോക്ഷം കിട്ടിയ സ്ഥലമാണ്. ഉടലോടെ സ്വർഗത്തിൽ ചെന്നു എന്നൊക്കെയാണ് നമ്മൾ മുത്തശ്ശിമാർ കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ജ്ഞാനപ്പാനയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജീവിതം അട്ടർ നോൺസെൻസ് ആണെന്ന് മാത്രമല്ല, ജീവിതം മീൻസ് നമ്മൾ എന്തിനു പുറകേക്കാണ് ഓടുന്നത് അതൊക്കെ ഒന്നും അതിൻ്റെ ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലൊന്ന് ഇരുത്തി ചിന്തിപ്പിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ജ്ഞാനപ്പാനയൊക്കെ ജ്ഞാനത്തെ പാനം ചെയ്യുന്ന വിധത്തിലാണ് പൂന്താനം രചിച്ചിട്ടുള്ളത്, ഭഗവാന് സമർപ്പിച്ചിട്ടുള്ളത്. മേൽപ്പത്തൂരിൻ്റെ സമകാലീനനായിരുന്നു എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു മഹാത്മാവ് ജീവിച്ചിരുന്ന ഇല്ലാണ്. അദ്ദേഹം ഓടിക്കളിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതാണ് ഞങ്ങൾക്ക്
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്ത് പോയി തൊഴുതു വരാം. Thank you.
പക്ഷെ ഇന്നലത്തെ മഴ കൊണ്ട് എവിടേക്ക് മഴയുണ്ടെന്ന് വലിയ വ്യത്യാസം കിട്ടും അല്ലേ? എനിക്ക് ഈ നേരത്തെ കഷ്ടം തന്നെ.
ആ, അതെ, നമുക്ക് കിട്ടൂല.
ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, സോ കിട്ടിയാണ്. Thank you.
അങ്ങനെ ഒരു കല്ലെറിഞ്ഞാ മതിയായിരുന്നു.
വേറെന്താ
ഏ ഒന്ന്.
ചേട്ടാ? ചേട്ടാ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ,
Okay, thank you.
ഞാൻ അവിടെ ആളന്നെയാണ്.
<laughs>